നമസ്കാരം. സെക്രട്ടേറിയറ്റിന് മുമ്പിൽ സംസ്ഥാന സർക്കാരിനെതിരെ SUCI ആശാവർക്കർമാർക്ക് വേണ്ടി എന്ന പേരിൽ നടത്തുന്ന പ്രഹസന സമരം 2-3 ദിവസം കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 2 മാസം തികയ്ക്കുകയാണ്. ഈ അവസരത്തിൽ ചിലതൊക്കെ പരിശോധിക്കേണ്ടതുണ്ട്, ചില കാര്യങ്ങളൊക്കെ വിശദമായി തന്നെ പറഞ്ഞു പോകേണ്ടതുണ്ട്. ഈ സമരം ആരംഭിച്ചപ്പോൾ സ്വാഭാവികമായും പലരും വിചാരിച്ചു ഇത് നേരിന് വേണ്ടിയുള്ള, നീതിക്ക് വേണ്ടിയുള്ള സമരമാണ് എന്നാണ് പലരുമൊക്കെ വിചാരിച്ചത്. പക്ഷെ 2-3 ദിവസം കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും മനസ്സിലായി ഇത് ആശമാര് നടത്തുന്ന സമരമല്ല, ഇത് SUCI നടത്തുന്ന സമരമാണ്, മിനി നടത്തുന്ന സമരമാണ് എന്നുള്ള കാര്യം പലർക്കും മനസ്സിലായി. രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ വെച്ചിട്ടുള്ള സമരമാണെന്ന് പിന്നീടും മനസ്സിലാക്കാൻ 2-3 ദിവസം വേണ്ടി വന്നു. കാരണം 2-3 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും ഇതിന്റെ പ്രധാനപ്പെട്ട ആസൂത്രകന്മാർ എന്ന് വിശേഷിപ്പിക്കുന്ന VD സതീശനും സംഘവും സുരേന്ദ്രനും സംഘവും സുരേഷ് ഗോപിയും സംഘവും ഒക്കെ വരുന്ന സാഹചര്യം നമ്മൾ കണ്ടു. സ്വാഭാവികമായിട്ടും നമുക്കറിയാം, ഈ ആശ എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാരിന്റെ സ്കീമിലുള്ള ആളുകളാണ്, അവര് കേന്ദ്ര സർക്കാരിന്റെ ആളുകളാണ്, സംസ്ഥാന സർക്കാരിന്റെ സ്കീം പോലുമല്ല ഇത് എന്ന് എല്ലാവർക്കും അറിയാം. അപ്പോ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് വലിയ തോതിലുള്ള വിമർശനങ്ങൾ ഉയർന്നു വന്നപ്പോൾ ആദ്യമൊക്കെ പലരും വിചാരിച്ചിരുന്നത് സംസ്ഥാന സർക്കാരാണ് ഈ ആശമാരോട് വലിയ രീതിയിലുള്ള ക്രൂരത ചെയ്യുന്നത് എന്നായിരുന്നു. പിന്നീട് എല്ലാവർക്കും ഈ സമരം ഇങ്ങനെ തുടരാൻ തുടങ്ങിയപ്പോൾ അതിനെപ്പറ്റി ആളുകൾ അന്വേഷിക്കാൻ തുടങ്ങിയപ്പോൾ മനസ്സിലായി, അതായത് ഇൻസെന്റീവ് ആണ് ഇവർക്ക് വർദ്ധിപ്പിക്കാത്തത്, ഓണറേറിയം വലിയ തോതിൽ വർദ്ധിപ്പിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം മനസ്സിലായി. വെളുക്കാൻ തേച്ചത് പാണ്ട എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ലേ, അങ്ങനെ ഒരു പണിയാണ് SUCIക്ക് കിട്ടിയത്. കാരണം 1000 രൂപയുണ്ടായിരുന്ന ഓണറേറിയം പിന്നീട് 7000 രൂപയായി വർദ്ധിപ്പിച്ചതും, അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ആശാവർക്കർമാർക്ക് വേതനം കൊടുക്കുന്ന ഒരു സംസ്ഥാനം, അതായത് ഓണറേറിയം കൊടുക്കുന്ന സംസ്ഥാനം അത് കേരളമാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ ജനങ്ങൾക്ക് തിരിച്ചറിയാൻ വേണ്ടി വലിയൊരു വഴി വെച്ചു ഈ സമരം എന്നുള്ളത് മറ്റൊരു വസ്തുതയാണ്. സംസ്ഥാന സർക്കാർ തിരിഞ്ഞു പോലും നോക്കുന്നില്ല എന്നും ആശാവർക്കർമാരെ അവരെ തൊഴിലാളികളായി പോലും കാണുന്നില്ല എന്നുള്ള വസ്തുതകളൊക്കെ പിന്നീട് നമുക്ക് മനസ്സിലാക്കുന്ന സാഹചര്യമൊക്കെ നമ്മുടെ മുമ്പിലുണ്ടായി. പിന്നീട് ഇതൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് പണി പാളി എന്ന് മനസ്സിലായപ്പോൾ എങ്ങനെയാണ് ആശാവർക്കർമാർ ഈ സമരത്തെ നേരിട്ടത്? അതായത് സംസ്ഥാന സർക്കാർ പ്രകടന പത്രികയിൽ പറഞ്ഞു വരുന്നു അത്രേ, അതായത് ആശാവർക്കർമാർക്ക് വേതനം വർദ്ധിപ്പിച്ചു തരും എന്ന് പറഞ്ഞായിരുന്നു പിന്നെ മിനി പലരെയും പറ്റിക്കാൻ വേണ്ടി രംഗത്തേക്ക് വന്നത്. അങ്ങനെ പറഞ്ഞ രംഗത്തേക്ക് വന്നപ്പോൾ പ്രകടന പത്രികയിൽ എവിടെയാണ് ഈ പറയുന്ന ആശാവർക്കർമാർക്ക് വേതനം വർദ്ധിപ്പിക്കും എന്ന് സംസ്ഥാന സർക്കാർ പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് പ്രകടന പത്രിക ഉയർത്തി കാണിച്ചുകൊണ്ട് ആളുകൾ ചോദ്യം ചെയ്യാൻ തുടങ്ങിയപ്പോൾ അതും പൊളിഞ്ഞു. പിന്നീട് മിനിയുടെ പുതിയ തന്ത്രം തലമുണ്ടലം ചെയ്യലായിരുന്നു. നമുക്ക് തലമുണ്ടലമൊക്കെ ചെയ്ത് വലിയ രീതിയിൽ പ്രതിഷേധിക്കാമെന്ന് പറഞ്ഞാൽ അവിടെ ഇവരുടെ തന്നെ പ്രവർത്തകരെയൊക്കെ നിരത്തി തലയൊക്കെ മുണ്ടലം ചെയ്യുന്നു. പിന്നീട് മാധ്യമങ്ങളുടെ മുമ്പിലിരുന്ന് ഗംഭീരമായിട്ടുള്ള പല നാടകീയമായിട്ടുള്ള രംഗങ്ങളുമൊക്കെ ഇവരങ്ങ് അഴിച്ചു വിടുകയാണ്. അങ്ങനെ പല സംഭവങ്ങളുമൊക്കെ നമ്മൾ കണ്ടു. അതിനിടയിലൊക്കെ ജനങ്ങൾ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് സത്യത്തിൽ ഈ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ സമരം ചെയ്തുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾ ഈ സമരം, ഈ തലമുണ്ടലം ചെയ്യലൊക്കെ കേന്ദ്ര സർക്കാരിനെതിരായിട്ട് ഡൽഹിയിൽ പോയി ചെയ്തിരുന്നെങ്കിൽ ആ ഇൻസെന്റീവ് വർദ്ധിപ്പിക്കാനുള്ള എന്തെങ്കിലുമൊക്കെ ചെയ്യുമായിരുന്നു എന്നാണ് പല ജനങ്ങളുമൊക്കെ ഉയർത്തിയ ശബ്ദം. മാത്രമല്ല, ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ആ സമരപ്പന്തലിലേക്ക് വരുന്ന മറ്റുള്ള ആരൊക്കെയാണ്? അതായത് പ്രധാനപ്പെട്ട സംഘികളുടെയും അതുപോലെ തന്നെ കോൺഗ്രസിന്റെയൊക്കെ സൈബർ പോരാളിയായിട്ടുള്ള അഖിൽ മാരാർ, അതുപോലെ തന്നെ സന്തോഷ് പണ്ഡിറ്റ്, ഇവരൊക്കെ വരികയാണ് കേട്ടോ. ഈ വരുന്ന ആളുകളൊക്കെ ചെറുതായിട്ട് ചെറിയ എമൗണ്ട് ഒക്കെ മിനിക്ക് കൊടുക്കുന്നുണ്ട്. അതൊക്കെ നമുക്ക് അതിൽ കാണാം. മാത്രമല്ല അവിടെ ചെന്ന് കഴിയുന്നിടത്ത് എന്താണ് കാണാൻ സാധിക്കുന്നത്? വരുന്ന ആളുകൾ മുഴുവൻ ഇടത് വിരുദ്ധരാണ്. അവിടെ വന്നിട്ട് സംസാരിക്കുന്ന ആശാവർക്കർമാർക്ക് വേണ്ടിയല്ല, സംസ്ഥാന സർക്കാരിനെതിരായിട്ട് സംസാരിക്കുകയാണ്. അപ്പോ കേന്ദ്രത്തിനെതിരെ ഒരു അക്ഷരം മിണ്ടുന്നുമില്ല. സുരേഷ് ഗോപി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. സുരേഷ് ഗോപി വരുമ്പോ സുരേഷ് ഗോപിനെ മാലയിട്ട് സ്വീകരിക്കുന്നു, സുരേഷ് ഗോപിനെ സുഖിപ്പിക്കുന്നു, ഇതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ സുരേഷ് ഗോപിയോട് എന്തുകൊണ്ട് കേന്ദ്രം ഇൻസെന്റീവ് വർദ്ധിപ്പിക്കുന്നില്ല എന്ന് ഒരക്ഷരം ചോദിക്കുന്നില്ല കേട്ടോ. അവിടെ JP Nadda പറഞ്ഞ പെരുന്നുണ ഇവിടെ വന്ന് സമരപ്പന്തലിൽ വന്ന് സുരേഷ് ഗോപി പറയും. അങ്ങനെ സുരേഷ് ഗോപി പറയുമ്പോഴും അവിടെ ഇരിക്കുന്ന ഒറ്റ ആശാവർക്കർമാർ പോലും ചോദിക്കുന്നില്ല എന്തുകൊണ്ടാണ് ഈ പറയുന്നത് പോലെ വർദ്ധിപ്പിക്കും വർദ്ധിപ്പിക്കും എന്ന് കുറെ 6-7 വർഷമായിട്ട് നിങ്ങൾ പറയുന്നുണ്ടല്ലോ, വർദ്ധിപ്പിക്കാത്തത് എന്തുകൊണ്ടാണ്, ആ ഉത്തരവായിട്ട് എന്തുകൊണ്ടാണ് വരാത്തതെന്ന് സുരേഷ് ഗോപിയോട് ചോദിക്കുന്നു പോലുമില്ല. ഇപ്പൊ രാജീവ് ചന്ദ്രശേഖർ BJPയുടെ അധ്യക്ഷനായ ശേഷം അദ്ദേഹവും ഈ പറയുന്ന ഈ വിഷയമായിട്ട് എടുത്തിട്ട് ഇതാണ് കേരളം എന്ന് ഒക്കെ വരുത്തി തീർക്കാൻ വേണ്ടി ഒരു ശ്രമം നടത്തുന്നുണ്ട്. അപ്പോ സ്വാഭാവികമായും ഈ സമരത്തിന് പിന്നിൽ വലിയ രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ട് എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കണം. വീണ ജോർജ് എത്ര തവണയാണ് ഇവരുമായിട്ട് ചർച്ച നടത്തിയത്? ഒരു ചർച്ചയിൽ പോലും മിനിക്കൊന്നും ഒരു സമവായത്തിലെത്താൻ തയ്യാറല്ലാത്ത നിലപാട് സ്വീകരിക്കുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. നോക്കൂ, നമ്മുടെ സംസ്ഥാനത്തിന്റെ സാമ്പത്തിക ബുദ്ധിമുട്ട്, പ്രതിസന്ധി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ആ പ്രതിസന്ധിയിൽ നിന്നുകൊണ്ടാണ് ആശാവർക്കന്മാർക്ക് വേണ്ട രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. 14,000 രൂപ വരെ ആശാവർക്കന്മാര് വേതനം മേടിക്കുന്ന ആശാവർക്കന്മാർ നമ്മുടെ ഇടയിലുണ്ട്, നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പൊ അത്തരത്തിൽ ആശാവർക്കർമാർക്ക് എക്കാലത്തും അവരുടെ എല്ലാ രീതിയിലുള്ള ഉന്നമനത്തിനും വേണ്ടി പ്രവർത്തിച്ച ഒരു സർക്കാരിനെ കരിവാരി തേക്കുകയാണ്. ഇപ്പൊ തന്നെ കഴിഞ്ഞ തവണ അവസാനമായിട്ട് മന്ത്രി വീണ ജോർജ് ഇവരുമായിട്ട് ചർച്ച നടത്തി. ആ ചർച്ച നടത്തിയപ്പോൾ CITU, INTUC, ഒന്ന് ആലോചിച്ചു, INTUC വരെ സർക്കാരിനൊപ്പം നിൽക്കുന്ന സാഹചര്യം ഉണ്ടായി. മിനിയും സംഘവും തയ്യാറല്ല. എന്തുകൊണ്ടാണ് തയ്യാറല്ലാത്തത്? ഇവർ സത്യത്തിൽ BJPക്ക് വലിയ രീതിയിലുള്ള ഒരു വോട്ട് ബാങ്ക് ഉണ്ടാക്കി കൊടുക്കാനും വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അവർക്ക് ഇവിടെ വലിയ രീതിയിൽ തന്നെ ഒരു വേരുറപ്പിക്കാനുള്ള പല വളവും ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു വെക്കുകയാണ്. ഒപ്പം കോൺഗ്രസിനും അതായത് വലിയ രീതിയിൽ തന്നെ ഇവർ സഹായം ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോ ഈ സമരം ഇനി നീണ്ടു പോകുമോ എന്ന് ചോദിച്ചാൽ ഇത് ഏത് രീതിയിൽ പരിഹരിക്കാൻ ശ്രമം നടത്തിയാലും നീട്ടിക്കൊണ്ട് പോകും എന്നതാണ് വസ്തുത. കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പാണ് ഇവരുടെ ലക്ഷ്യം. മാത്രമല്ല നിയമസഭാ ഇലക്ഷനിൽ ഈ പറയുന്ന സംസ്ഥാന സർക്കാരിനെ പിണറായി വിജയനെ താഴെ ഇറക്കുക എന്നുള്ളതാണ് ഇവരുടെ ലക്ഷ്യം. അല്ലാതെ ആശാ വർക്കർമാരുടെ ഒരു ഉന്നമനത്തിന് വേണ്ടിയും അല്ല ഇവരുടെ സമരം എന്ന കാര്യം വ്യക്തമാണ് എന്ന കാര്യം പറഞ്ഞു വെക്കുകയാണ്. മാത്രമല്ല പല ആശാവർക്കർമാരുമായിട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ സ്വാഭാവികമായും ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന സമരത്തെ പറ്റിയുള്ള അവരുടെ പ്രതികരണം, അവർക്ക് ഈ ഒരു SUCIയുടെ സമരത്തിൽ യാതൊരു താല്പര്യവുമില്ല. കാരണം പലപ്പോഴും ഇവരുടെ പല ആവശ്യങ്ങൾക്കും പല രീതിയിലുള്ള ആനുകൂല്യങ്ങൾ നേടിയെടുക്കാനും ഒക്കെ പടവെട്ടിയിട്ടുള്ളത് CITU മാത്രമാണ്. ആ സമയത്ത് ആ സമരകളത്തിൽ SUCI പോലും അവർ കണ്ടിട്ട് പോലുമില്ല. അപ്പൊ SUCI ഒക്കെ പലപ്പോഴും തദ്ദേശ തെരഞ്ഞെടുപ്പിലൊക്കെ മത്സരിക്കാറുണ്ട്, പക്ഷെ അവർക്കൊരു നേട്ടം കൊയ്യാൻ കഴിയാറില്ല. പക്ഷേ ഇത്തവണ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ വന്ന് ഇങ്ങനെ ഒരു പ്രഹസന സമരം നടത്തി SUCI ഒക്കെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയെങ്കിലും ഒക്കെ ഒരു രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമോ എന്നുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സമരം സത്യത്തിൽ ഒരു പ്രഹസന സമരമാണെന്ന് എടുത്തെടുത്ത് പറയുകയാണ്. ഒരു പിന്തുണയും ഈ സമരത്തിന് ഇല്ലെങ്കിൽ പോലും ഈ സമരത്തിന് വലിയ പിന്തുണയുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഇവർ ഇത് നടത്തിക്കൊണ്ടിരിക്കും. കാരണം ഇവർക്ക് ചില രാഷ്ട്രീയപരമായിട്ടുള്ള ചില ലക്ഷ്യങ്ങളും പല രീതിയിലുള്ള നേട്ടങ്ങളും ഉണ്ടാക്കി എടുക്കേണ്ടതുണ്ട് എന്നതാണ് സത്യം. പലരുമൊക്കെ അവിടെ ഇപ്പോ ഈ നിരാഹാര സമരം എന്നൊക്കെ പറഞ്ഞ് കിടക്കുന്നുണ്ട്. എന്തിനു വേണ്ടി, ആർക്ക് വേണ്ടിയാണെന്നാണ് പലരും ചോദിക്കുന്നത്. കേന്ദ്ര സർക്കാരിനെതിരെ സംസാരിക്കുക, അതായത് കിട്ടേണ്ടത് എവിടെ നിന്നാണോ ആ കിട്ടേണ്ട അല്ലെങ്കിൽ തരേണ്ടവർക്കെതിരെ സംസാരിക്കാതെ തന്നുകൊണ്ടിരിക്കുന്നവർക്കെതിരെ സംസാരിച്ചുകൊണ്ട് ജനങ്ങളെ ഇങ്ങനെ വിഡ്ഢികളാക്കിക്കൊണ്ടിരിക്കുകയാണോ മിനിയും സംഘവും എന്നാണ് പറയേണ്ടതുള്ളത്. മാത്രമല്ല, ഇത്തരത്തിലുള്ള SUCI മിനിമാരുടെ സമരത്തിന് മുമ്പിലൊന്നും സംസ്ഥാന സർക്കാർ മുട്ടുകുത്തേണ്ടതില്ല, മുട്ടുകുത്തില്ല എന്ന കാര്യം 100% ഉറപ്പാണ്. എന്തായാലും ഇതൊക്കെ ജനങ്ങൾ കണ്ണു തുറന്നു തന്നെ കാണുന്നുണ്ടെന്ന കാര്യത്തിൽ തർക്കമില്ല. ഇന്നിപ്പോ ഒരു പുതിയ ലേറ്റസ്റ്റ് വാർത്ത വന്നിട്ടുണ്ട്. എന്താണ്? INTUCയുടെ സംസ്ഥാന അധ്യക്ഷനെ KPCC ഒക്കെ ഭീഷണിപ്പെടുത്തുകയാണ്. നിങ്ങൾ എന്തിനാണ് അനുകൂലമായിട്ടുള്ള നിലപാട് സ്വീകരിക്കുന്നത്? ആശാവർക്കർമാർക്കെതിരെ നിങ്ങൾ നിൽക്കണം എന്ന് പറയുകയാണ്. INTUC പോലുള്ള സംഘടനയ്ക്കൊക്കെ കാര്യം മനസ്സിലായിരിക്കുന്നു. അതായത് സംസ്ഥാന സർക്കാർ എടുത്തതാണ് കറക്റ്റ് ആയിട്ടുള്ള നിലപാട്. അവർ ആശമാർക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുത്തിരിക്കുന്നു. UDFും BJPയും പറഞ്ഞുകൊണ്ടിരിക്കുന്ന പെരും നുണയാണ് എന്ന് തെളിയിക്കുകയാണ് INTUC ഒക്കെ. അതായത് അങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കണമെങ്കിൽ എത്രത്തോളം ഈ പറയുന്ന UDFും BJPയും ഒക്കെ നുണ പ്രചരിപ്പിക്കുന്നുണ്ടാകുമെന്ന് പറയേണ്ട കാര്യമില്ല. എന്തായാലും ആശാവർക്കർമാരുടെ സമരം 2 മാസത്തേക്ക് ഈ പറയുന്ന പോലെ എങ്ങനെയാണ് അവർ ആ സമരത്തിന് വേണ്ടി പല രീതിയിലുള്ള നീക്കങ്ങൾ നടത്തിയത്, അല്ലെങ്കിൽ ആ സമരത്തിന് വേണ്ടി ആരൊക്കെയായിട്ടാണ് ഗൂഢാലോചന നടത്തിയത് എന്നൊക്കെ ശരിക്കും അന്വേഷിക്കപ്പെടേണ്ടതുണ്ട്. എങ്ങനെയാണ് ഇവർക്ക് ഇത്രയും ദിവസമായി അവിടെ വരുന്നു, അവർക്ക് വന്ന് അവർക്ക് താമസിക്കാനുള്ള സൗകര്യം ഒരുക്കുന്നു, ഭക്ഷണ സൗകര്യം ഒരുക്കുന്നു, അവർക്ക് മൈക്കും സ്പീക്കറും ഇതൊക്കെ അവിടെ ഇവർക്ക് ഉപയോഗിക്കാനുള്ള, അവർക്ക് അതിനൊക്കെ ഇവർക്ക് പണം എവിടെ നിന്ന് കിട്ടുന്നു, അതായത് ഇവർക്ക് ആരാണ് പണം എത്തിച്ചു കൊടുക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. 2 മാസം അവിടെ വന്ന് ഇങ്ങനെ പ്രഹസന സമരം നടത്തിയവർക്കൊക്കെ എന്തായാലും പല ഈ ഇടതുപക്ഷത്തിനെതിരെ സംസാരിക്കുന്ന, ഈ പറയുന്ന ഇടതുപക്ഷത്തിനെ താഴെ ഇറക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന പല ആളുകളിൽ നിന്നും വലിയ സാമ്പത്തിക സഹായമൊക്കെ ലഭിച്ചിട്ടുണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല കേട്ടോ. എന്തുകൊണ്ടാണെന്ന് ഈ ഇവിടെ വന്ന് സമരം ചെയ്തതിന്റെ പൈസയുടെ ഒരു 4-1% പൈസ മതിയായിരുന്നല്ലോ. ഇതിലൊരു 10 പേരാ ഡൽഹി പോയിട്ട് സമരം ചെയ്യാനായിട്ട് അവർക്ക് ആ പൈസ മതിയായിരുന്നല്ലോ. പക്ഷെ എന്തുകൊണ്ട് അവർ അത് പോയില്ല എന്ന കാര്യം പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. എങ്ങനെയെങ്കിലും കേരളം പിടിക്കുക എന്ന ലക്ഷ്യത്തോടെ ഇറങ്ങിയിരിക്കുന്ന BJPക്ക് ഒത്താശ ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുന്ന UDF, ഇവർ രണ്ടുപേരും കൂടി നമ്മുടെ സംസ്ഥാന സർക്കാരിനെ താഴെ ഇറക്കാൻ വേണ്ടി നടത്തുന്ന നാടകത്തിന്റെ പേരാണ് ആശാ സമരം എന്ന് പറഞ്ഞു വെക്കുകയാണ്. എന്തായാലും SUCIയുടെ മിനിയോട് ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ, മോളെ ഈ പരിപ്പ് ഈ കലത്തിൽ വേവില്ല എന്ന് പറഞ്ഞു വെക്കുകയാണെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.